സംഗതി വീണിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് കഴുത്തിലാണ് അമ്പ് കൊണ്ടിട്ടുള്ളത് കേട്ടോ. സാധനം വീണ് കിടക്കുന്നുണ്ട്. അപ്പം തന്നെ വടിയായിട്ടുണ്ട്. വാ, പോയേക്കാം, വാ വാ. കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ നമ്മൾ ചത്ത് കിടക്കുന്ന ഒരു പോത്തിനാണ് ചെയ്യുന്നത് കേട്ടോ. പോത്ത് പറയുമ്പോൾ കാട്ടിയെ എന്ന് പറഞ്ഞൊരു പോത്തിനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു വേറൊരു പുള്ളി പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ഒരു വീഡിയോ അല്ല, ഈ ഒരു രൂപം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതൊരു കണ്ടന്റായിട്ട് നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പെർമിഷൻ എടുത്തിട്ടാണ് നമ്മളിതൊരു കണ്ടന്റായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള പണിയോടിയും തീർത്ത് വരാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള വൈക്കോൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് കമ്പിയൊക്കെ ഉപയോഗിച്ച് ഒരു കാലിൻ്റെ ഷേപ്പാക്കി നമുക്ക് എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കാട്ടിക്ക് വെക്കാൻ പോകുന്ന കൊമ്പ് ഇതാണ് കേട്ടോ. ഇത് ഞാൻ തെർമോക്കോളിൽ ഉണ്ടാക്കിയതാണ്. ഇതുണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, കാരണം ഇതൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് രാത്രി ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. ടൈം കിട്ടുമ്പോൾ രാത്രി ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ. സംഭവം കിടുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ പെയിൻറ്റ് കൊടുക്കാം കേട്ടോ.
നമ്മുടെ കാട്ടിക്ക് ചെവി വെക്കാനായിട്ടേ കവുങ്ങിന്റെ പാള വേണേ. അപ്പോൾ അത് എടുക്കാനായിട്ട് നമ്മൾ പോവാണേ കേട്ടോ. അപ്പൊ നമ്മളിതാ കവുങ്ങൻ തോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. പാളൊക്കെ ഇഷ്ടം പോലെ കിടക്കാണ്. പടി പോലെയാണോ സാധനം കണ്ടില്ലേ? ഇത് നമുക്ക് കുതിർത്തി എടുക്കണം. വെള്ളത്തിലിട്ട് ഇത് ഒന്ന് കുതിർത്തി എടുക്കാണ്ട് കേട്ടോ. ഇനി നമുക്ക് തോട്ടിലേക്ക് പോകാം കേട്ടോ. ഈ പാള കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കണം, എന്നാലേ ഒന്ന് കുതിർന്ന് കിട്ടുള്ളൂ. കട്ട് ചെയ്യാൻ സുഖം കുതിർന്ന് കഴിഞ്ഞാലാണ്. നമ്മൾ കറക്റ്റ് ടൈമിനാണ് പാടത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. വെയിലൊക്കെ ഒന്നൊരു കമ്മിയായി പോയിട്ടുണ്ട്, ഇപ്പൊ വെയിലില്ല. നമ്മുടെ ഓൾഡ് കാട്ടിയതാണ് കേട്ടോ. അയ്യവ എന്താല്ലേ അടിപൊളി. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ല് വളർന്ന്. അങ്ങനെ നമ്മൾ തോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മെല്ലെ ഇറങ്ങാം. നമ്മുടെ പാള തൽക്കാലം മൂപ്പര് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ. ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിട്ടേ വെള്ളത്തിൽ ഇത് അതുപോലെ ഇങ്ങനെ വെക്കാം കേട്ടോ. അങ്ങനെ കളർ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല കളർ കൊടുക്കാം. കൂട്ടരെ, അങ്ങനെ നമ്മുടെ പാള ചിലപ്പോൾ കുതിർന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് പോയി എടുക്കാം. പാള കുതിർന്ന് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുണ്ട് കേട്ടോ സാധനം, കണ്ടില്ലേ? നമുക്ക് എങ്ങനെ വേണമെങ്കിലും മടക്കാം. അപ്പം നമ്മുടെ കാട്ടിയുടെ മുട്ടിന് താഴെയായിട്ട് വൈറ്റ് കളർ കൊടുക്കണം കേട്ടോ.
ഇതാ ചകിരി ഇതാ കളറിൽ മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വാലിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാം. വാലിൻ്റെ ഏറ്റവും അറ്റത്തായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ പോത്ത് വെള്ളത്തിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല മഴക്കാറ് മൂടിയിട്ടുണ്ട്. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്, അറിയില്ല. കൂട്ടുകാരെ, അപ്പം നമ്മൾ അമ്പ്ചെയ്ത് വീഴ്ത്തിയ കാട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആള് ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി തീർത്താണ് കേട്ടോ ഒരു രൂപം. അപ്പോൾ എത്രമാത്രം റെഡി ആയിട്ടുണ്ടെന്ന് അറിയില്ല. അത്രയ്ക്ക് പെർഫെക്ഷൻ ഒന്നും ആയിട്ടുണ്ടാവില്ല. ഏകദേശം ഒരു പോത്തിൻ്റെ രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെഡി ആയിട്ടുള്ള നമ്മുടെ ചത്ത് കിടക്കുന്ന കാട്ടിയെ കാണാം കേട്ടോ. കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പോത്തിനെയും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും
ബൈ ബൈ.
ബൈ.